ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിച്ചതുണ്ടാ നമ്മൾ ഇതുപോലത്തെ ഒരു തോക്കൺ ഉണ്ടാക്കിയതാണ്. കാർഡ്ബോർഡിനും പേപ്പറിനോട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൂന്ന് കാർബോണിൻ്റെ പീസ് നമ്മൾ തോക്കിൻ്റെ ഷേപ്പിൽ വരച്ചെടുത്തിട്ട് അത് മുറിച്ചെടുത്തിട്ട് ഈ മൂന്നെണ്ണം ഒരുമിച്ച് ഒട്ടിക്കുക. ഫസ്റ്റ് ഇങ്ങനെ ഒരുമിച്ച് വെക്കുക, എന്നിട്ട് നമ്മൾ ഒട്ടിക്കുക. പിന്നെ ഫ്ലെക്സ് ക്യൂക്ക് വെച്ചാണ് ഒട്ടിക്കണേ. ഇപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്താണ് കേട്ടോ. അതിൻ്റെ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. ചെറിയ പീസ് മതിട്ടാ. എന്നിട്ട് അതിൻ്റെ ബാക്ക് വശം ഒന്ന് ഉരച്ച് സാൻഡ് പേപ്പർ ഉരച്ചൊന്ന് ഇങ്ങനെ ആക്കി എടുക്കുക. അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ചിരിച്ചും ഉരയ്ക്കുക, ഇങ്ങനെ ആക്കി എടുക്കുക. അതിൻ്റെ നമ്മൾ തോക്കിൻ്റെ ഈ ഈ ഭാഗത്ത് വെച്ചിട്ട് ഒട്ടിക്കുക അതിങ്ങനെ കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു പേപ്പർ റോൾ എടുക്കുക. അതിൻ്റെ നൂലിൻ്റെ ഒക്കെ സംഭവമില്ലേ, നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റിക്കുക. ഈ ഒരു സ്ഥലത്ത് ഏറ്റത്ത് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഫ്ലെക്സ് ക്വിക്ക് ഒഴിച്ചെടുക്കുക. ഈ തോക്കിൻ്റെ ഇവിടെ അങ്ങോട്ട് വെച്ച് ഒട്ടിക്കുക. അതിൻ്റെ വേറൊരു റോൾ എടുക്കണം. ആ റോള് ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ ഒന്ന് മടക്കുക, ഇങ്ങനെ മടക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു ടൂത്ത് പിക്ക് ഇറക്കി വെച്ചിട്ട് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒട്ടിക്കുക. ആ ഒട്ടിച്ചിട്ട് എന്നിട്ട് നമ്മൾ ഇത് നേരെ നമ്മൾ നേരത്തെ എടുത്ത പേപ്പർ റോളിൽ അതിൻ്റെ ഉള്ളിൽ കയറ്റിക്കുക. ഇത് ബാക്കിലോട്ട് വലിച്ച് ഇതിങ്ങനെ ഇടുക. ഇതാണ് ഇപ്പോൾ എൻ്റെ വർക്കിംഗ്. ഇവിടെ തടഞ്ഞിരിക്കും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണത്. എന്നിട്ട് റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഈ ടൂത്ത് പിക്കില്ലേ അതുപോലെ നമ്മളിങ്ങനെ കൊളുത്തി ഇട്ടേക്കുക. എന്നിട്ട് ഇത് വലിച്ച് ബാക്കോട്ട് വയ്ക്കുക. എന്നിട്ട് ഇവിടെ പിടിച്ച് പൊക്കുക. ഇങ്ങനെയാണ് വർക്ക് ചെയ്യണ സംഭവം കണ്ടാ. ഒരു പേപ്പർ റോൾ എടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് മുറിച്ച് മുറിച്ച് ചെറിയ ചെറിയ ബുള്ളറ്റായിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. എന്നിട്ട് ഇത് റീലോഡ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇട്ടിട്ട് പൊക്കാം. കണ്ടാ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. അപ്പോൾ നമുക്ക് അടുത്തൊരു കാണാം.